ദുബായ് വിമാനത്താവളത്തിൽ കുട്ടികൾക്കായി പ്രത്യേകം ഏർപ്പെടുത്തിയ എമിഗ്രേഷൻ കൗണ്ടറിലൂടെ ഇതുവരെ യാത്ര ചെയ്തത് 4 ലക്ഷത്തിൽ ഏറെ പേർ. 2023 ഏപ്രിൽ 19-നാണ് കുട്ടികൾക്ക് മാത്രമായുള്ള പ്രത്യേക കൗണ്ടർ ദുബായ് എയർപോർട്ടിൽ സ്ഥാപിച്ചത്.
കുട്ടികൾക്ക് ദുബായ് വിമാനത്താവളത്തിലൂടെയുള്ള യാത്രാനുഭവം കൂടുതൽ സുഖകരവും സന്തോഷകരവുമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രത്യേക എമിഗ്രേഷൻ കൗണ്ടർ ഏർപ്പെടുത്തിയത്. ഇതുവരെ 4,34,889 കുട്ടികൾ യാത്രാ നടപടികൾ പൂർത്തിയാക്കിയതായി GDRFA Dubai തലവൻ ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി വ്യക്തമാക്കി. പെരുന്നാൾ ദിനത്തിൽ യാത്രക്കാർക്ക് നൽകുന്ന സേവനങ്ങളുടെ നിലവാരം വിലയിരുത്താനും നടപടിക്രമങ്ങൾ ഉറപ്പുവരുത്താനും വിമാനത്താവളം സന്ദർശിക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. ഈ കൗണ്ടറിൽ കുട്ടികൾക്ക് അവരുടെ പാസ്പോർട്ടിൽ സ്വയം സ്റ്റാമ്പ് ചെയ്യാനും അവസരമുണ്ട്. 2024-ലെ ആദ്യപാദത്തിൽ 1 ലക്ഷത്തിലേറെ കുട്ടികൾ ഈ സൗകര്യം ഉപയോഗിച്ചു. എയർപോർട്ടിലെ 1, 2, 3 ടെർമിനലുകൾ സന്ദർശിച്ച മുഹമ്മദ് അഹമ്മദ് അൽമറി ഉദ്യോഗസ്ഥർക്കും യാത്രക്കാർക്കും ഈദാശംസകൾ നേരുകയും യാത്രക്കാർക്ക് ലഭിച്ച സേവനങ്ങളെ സംബന്ധിച്ച് നേരിട്ട് ചോദിച്ചറിയുകയും ചെയ്തു. janam, ദുബായ്.